ഏറ്റവും ഒടുവിലത്തെ സർപ്രൈസ് പി ചെവി വന്ന് ചോദിച്ചു ഞാൻ ഒന്ന് ഡാൻസ് ചെയ്താൽ എന്നെ മുടക്കുവെന്ന് ചോദിച്ചു മുടക്കുന്നവരാരും ഒന്നും ഇവിടെ വന്നിട്ടില്ല അതുകൊണ്ട് നിങ്ങളുടെ എല്ലാ അനുവാദത്തോടെ പ്രോഗ്രാം അല്ല ആരാധന ഇങ്ങനെ നടക്കും പ്ലസനങ്ങളിന് പ്ലസ്സന് ദൈവം കൊടുത്ത് അത്ര നിയോഗത്തിൽ ആ ശുശ്രൂഷ പോകും ഡാൻസ് ചെയ്യേണ്ടവർക്കൊക്കെ ഡാൻസ് ചെയ്യാം നിങ്ങളെക്കാളെല്ലാം പ്രായം കുറവുള്ള എൺപത്തിനാല് വയസ്സുള്ള ബീജങ്ങൾ മുമ്പോട്ട് വരും നിങ്ങൾക്ക് ഡാൻസ് ചെയ്യാൻ ഒരു മോഡലായി തീരും അടിച്ച് ദൈനിംഗ് ലാക് ദോഷ

Para para mesa, para marulisha niyatre yechata tan. Para para mesa, para marulisha niyatre yechata tan. Para para mesa, para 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 niyatre Para

ൊമ്പത് കഴിഞ്ഞു നാപ്പത്തി കഴിഞ്ഞിട്ട് മുപ്പത്തി അഞ്ച് വർഷമായി നിങ്ങളുടെ പ്രായമാകുമ്പോ ഞാൻ കുറച്ച് പതുക്കെ പോകും അതുവരെ ഓടും ആരാധന ആരാധിക്കാൻ ഒരു ജീവിതമേ ഉള്ളൂ അതിവിടെ ആരാധിക്കാമോ

സർവശക്തും നിങ്ങൾക്ക് തിളയ്ക്കുന്ന രക്തം കാണണമെങ്കിൽ ശ്രീമാൻ വേടന്റെ മീറ്റിംഗിന് പോണം അവിടുത്തെ പിള്ളേർ ചാടുന്നത് കാണണം നമ്മൾ സർവന ആ മനുഷ്യൻ ആ ഞാൻ ശ്രീമാൻ എന്നാ പറഞ്ഞത് കേട്ടോ അദ്ദേഹത്തിന്റെ മീറ്റിങ്ങിന് ചെറുപ്പക്കാർക്ക് ഒന്ന് നൃത്തം ചെയ്യാമെങ്കിൽ നമുക്ക് വേണ്ടി ജീവൻ കൊടുത്തവനായ യശുവിന് വേണ്ടി എന്തുകൊണ്ട് നമുക്ക് ഞാൻ ഞാനൊരിക്കൽ ഡാൻസ് ചെയ്തപ്പം ഒരു ബിഷപ്പ് പറഞ്ഞ് കണ്ടില്ലോടാ നിന്നിട്ട് ഷാരുഖ് ഖാന്റെ കൂട്ടല്ലയോ തുള്ളിച്ചാടുന്നു ഷാരൂഖ് ഖാൻ ആരാണ്ട് അമ്പത് ലക്ഷം രൂപ കൊടുത്തതിന് അഞ്ചു മിനിറ്റ് നേരത്തേക്ക് ഡാൻസ് ചെയ്ത് അത് കഴിഞ്ഞ് വെച്ച് ചോദിച്ചാ ഡാൻസ് ചെയ്യത്തില്ല ഞാൻ എന്താണ് ചെയ്യുന്നത് എനിക്ക് വേണ്ടി അവസാനത്തെ ചോര വരെ കൊതം എൻ്റെ യേശുവിന് വേണ്ടിയാണ് ആ ശ്രീമാൻ വേറെ മീറ്റിങ്ങിന് ചാടിയതിനേക്കാൾ ചാടണം കാരണം അതിനൊരു കാരണമുണ്ട് നമ്മുടെ യേശു ജീവിക്കുന്നു പാടിക്കേ യേശു പടം പാടിക്കേന്യാ

ാം ദൈവമേ അത്ഭുത മന്ത്രിയെ യുദ്ധം വന്നിട്ടുള്ളത് രാജാധിരാജ